Good morning. പ്രഭാത ഭക്ഷണം ഊർജം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണമാണ്. എട്ട് മണിക്കൂർ ഉറക്കത്തിന് ശേഷം രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അതായത് ഒരു നീണ്ട ഉപവാസത്തിന് ശേഷം നമ്മൾ കഴിച്ച അത്താഴത്തിൽ നിന്ന് നമുക്ക് പോഷകങ്ങൾ ആഗിരണം ചെയ്തു. എന്നാലും ഇപ്പോൾ പകൽ സമയത്ത് ജോലി നിർവഹിക്കുന്നതിന് ധാരാളം ഊർജം ലഭിക്കേണ്ടതുണ്ട്. അതിനാൽ നമുക്ക് കൂടുതൽ ഊർജം നൽകുന്നതും പോഷകസമൃദ്ധവുമായ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയെക്കുറിച്ച് പഠിക്കാം. ഇഡ്ഡലി. ഇഡ്ഡലിയിൽ അരിപ്പൊടിയും ഉഴുന്നും ധാരാളം ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, ഫോളിക് ആസിഡ് തുടങ്ങിയ പലതും ഇതിലുണ്ട്. വെജിറ്റബിൾ പ്രോട്ടീൻ്റെ ഒരു ഉറവിടമാണ് ഉലുവ. അതിൽ മഗ്നീഷ്യം, ഫൈബർ, പൊട്ടാഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ ഉപയോഗിക്കുന്ന ചമ്മന്തിയിലെ തേങ്ങയിൽ രക്തത്തിലെ പഞ്ചസാര സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നു. ധാരാളം നാരുകളും ഉയർന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളുമുണ്ട്. ഇത് ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇഡ്ഡലി മാവിൽ ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട് ഇവ അരിഞ്ഞത് ചേർത്ത് ഇഡ്ഡലി വേവിച്ച് തേങ്ങാ ചട്നിക്കൊപ്പം കഴിക്കുക. നല്ല സൂപ്പറാണ്. അടുത്തതായിട്ട് മുളപ്പിച്ച ചെറുപയർ ഉപയോഗിച്ചുള്ള പാചകം. ഇത് വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. കൊഴുപ്പ് കുറവായതിനാലും ധാരാളം ഡയറ്ററി ഫൈബേഴ്സ് ഉള്ളതിനാലും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങയോടൊപ്പം ചേർക്കാം, ദോശ ഉണ്ടാക്കുമ്പോൾ ചേർക്കാം. നമുക്ക് സാലഡായിട്ട് വേണമെങ്കിലും ഈ മുളപ്പിച്ച ചെറുപയർ കൊണ്ടുണ്ടാക്കാം, തോരനായിട്ടുണ്ടാക്കാം. എല്ലാത്തിനും ഏറ്റവും നല്ലതാണ്. ബി കോംപ്ലക്സ് കൂടുതലാണ് അതിൽ. അടുത്തത് റാഗി ഉപയോഗിച്ച് പുട്ട്, ദോശ, പുഡിങ് എന്നിവ ഉണ്ടാക്കാം. ഒരു ഗ്ലൂട്ടൻ രഹിത ധാന്യമാണ്. നാരുകളാൽ സമ്പുഷ്ടമാണ്. ശരീരഭാരം കുറയ്ക്കാനും പ്രമേഹത്തിനും സഹായിക്കുന്നു. കാൽഷ്യം, ആരോഗ്യകരമായ carbohydrates, amino acid, vitamin D എന്നിവ അടങ്ങിയിരിക്കുന്നു. ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം സ്റ്റാമിന വർദ്ധിപ്പിക്കുകയും ശാരീരികമായി ശക്തരാക്കുകയും ചെയ്യും. ദിനചര്യകൾ കാര്യക്ഷമമായി ചെയ്യാൻ നിങ്ങൾ ഉഷാറായിരിക്കും. അതിനാൽ പ്രഭാത ഭക്ഷണം ഒഴിവാക്കാതിരിക്കുക. എല്ലാ ദിവസവും രാവിലെ ഈ ആരോഗ്യകരമായ വിഭവങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ദിവസം നിങ്ങൾ ആരംഭിക്കുക. വിശപ്പ് ശമിക്കുകയും ദിവസം മുഴുവനും പൂർണ്ണ ആവേശത്തോടും ഉത്സാഹത്തോടും കൂടി സന്തോഷത്തോടു കൂടിയും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. Okay, thank you.